വിജയൻ ചേട്ടാ, എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്നറിയോ, എൻ്റെ ആനീസ് കിച്ചൺ ഇത്രയും നാളായിട്ട് നടത്തല്ലേ, ഒരു സ്പോർട്സ് പ്ലെയർ ആദ്യമായിട്ട് എൻ്റെ ആനീസ് കിച്ചണിൽ വരുന്നത്.
അതെ അല്ലേ, എൻ്റെ എൻ്റെ വലിയൊരു ഭാഗ്യം തന്നെയാണ്.
എൻ്റെ ഭാഗ്യം അറിയോ, സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെപ്പറ്റി കുറച്ചൊക്കെ അറിയാനുള്ളൊരു ച- അറിവുണ്ടല്ലോ, അറിവ് കിട്ടുമല്ലോ.
അല്ലേ? ആ
അതാ എനിക്ക് മാത്രല്ല, എത്ര വീട്ടമ്മമാർക്ക് അറിയാന്നറിയോ, ഒരു കുന്തം അറിയാതെ എന്നെ പോലെ ഇരിക്കുന്ന അവർക്കൊക്കെ എന്തെല്ലാം അറിവാ കിട്ടുക എന്നറിയോ.
ഏയ് അതല്ല, എന്താന്നറിയോ അനിര, ഞാൻ കാണാറുള്ളതാണ് ഈ പരിപാടി. അപ്പോൾ ഒരു സംസാരമില്ലേ, ഒരു നിഷ്കളങ്കമായ സംസാരമാണ്.
ഞാൻ അതാണ്.
ഞാനും വൈഫും ആ കാര്യമായിട്ട് ഇത് സീരിയസ് ആയിട്ട് കേട്ടോ, അപ്പോൾ എന്നെ പൊക്കി പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ ഞാനും വൈഫും പിള്ളേരിൽ നിന്ന് കാണുമ്പോൾ ഒരു ഒരു പ്രത്യേക ടൂണാണ്, അത് ആർക്കും കിട്ടിയിട്ടില്ല, അങ്ങനെ ആർക്കും കിട്ടണ്ട ഇനി.
അയ്യോ, ദൈവാനുഗ്രഹം
അത് നല്ലൊരു രസം ആണ്, നല്ല രസമുണ്ട്, ഭയങ്കര നല്ലൊരു കാണുമ്പോൾ നമുക്കറിയാം ആ സംസാരമാണ് ഏറ്റവും ബെസ്റ്റ്, നല്ല രസമാണ്.
ഒക്കെ ദൈവാനുഗ്രഹം. ചേട്ടാ, ഈ ഫുട്ബോൾ ശരിക്കും ഇത്രയും പാഷനായത് എങ്ങനെ? കുഞ്ഞുനാളിലായിരിക്കും, സ്കൂളിലായിരിക്കും, പക്ഷെ എന്നാലും
ആ അല്ല, എനിക്ക് എൻ്റെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ കോലുത്തുമ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഫുട്ബോൾ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് ഇവിടെ വെച്ചാൽ ഫുട്ബോൾ സ്റ്റേഡിയം, ഷാജേട്ടനൊക്കെ വന്ന് കളിച്ച, അന്ന് വന്ന് കളിച്ച, അപ്പോൾ അതിൻ്റെ താഴത്താണ് വീട്.
ഉം.
അവിടെ ഫുട്ബോൾ മാത്രമാണ് അറിയുള്ളൂ. എൻ്റെ നമ്മുടെ കസിൻസൊക്കെ ഫുട്ബോൾ കളിക്കണത്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിലേ അവിടെ കളിച്ച് കളിച്ച് പിന്നെ കളി കാണാൻ പോവും, പിന്നെ പന്ത് എടുത്ത് കൊടുക്കാൻ മറ്റേ നല്ല നല്ല ടീംസ് വരും, അപ്പോൾ അവന് ബോൾ എടുത്ത് കൊടുക്കാൻ പോയി അവിടെ കളിച്ച് കളിച്ച് ഫുട്ബോൾ മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ഫുട്ബോൾ ഇങ്ങനെ കളിച്ചു തുടങ്ങിയത് ചെറുപ്പത്തിലേ.
അതിഷ്ടായിരുന്നു ഫുട്ബോൾ.
ആ ഫുട്ബോള് ഭയങ്കര ക്രേസാണ്. എന്നാൽ ഫുട്ബോൾ മാത്രമേ കളിക്കാൻ അറിയുള്ളൂ. അവിടെ പിന്നെ ഫുട്ബോളാണ് മെയിനായിട്ട് തൃശ്ശൂർ ഞങ്ങളുടെ ആ ഏരിയയിൽ ഫുട്ബോൾ.
ആ നാട്ടിൽ അതാണ് ഏറ്റവും കോൺസെൻട്രേറ്റ് ചെയ്ത ഒരു സ്പോർട്സ്.
ആ അതെ അതെ അതെ,
ഓ അല്ല, ബാക്കി ഇപ്പൊ എല്ലാ പിള്ളേർക്കും ഇപ്പൊ പറഞ്ഞ ഉടനെ ക്രിക്കറ്റ് ഒത്തിരി ഇഷ്ടമുള്ള കുട്ടികളുണ്ട്.
ഇപ്പോൾ കുറച്ച് പേരുണ്ട് അങ്ങനെ.
ആ ഇഷ്ടം പോലെ ഉണ്ട്. ഹോക്കിയൊക്കെ റെയറാണ് കുട്ടികൾ കളിക്കുന്ന കാണുന്നത്.
ആ ഹോക്കി നമ്മുടെ അവിടെ റയറായിട്ടാണ്.
ആ പിന്നെ ഉള്ളത് ഈ ഫുട്ബോൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒപ്പ എന്നാ ക്രേസ് അല്ലേ പിള്ളേർക്ക്
ഫുട്ബോൾ, വോളിബോൾ അങ്ങനത്തെ ബാസ്ക്കറ്റ് ബോൾ. ആ ബാറ്റ് ഫുട്ബോൾ നമ്മുടെ കേരളത്തിൽ ഫുട്ബോൾ ഭയങ്കര ക്രേസാണ്, ഭയങ്കര.
ശരിക്കും ഭയങ്കര. അതിന്റെ ജേഴ്സിയൊക്കെ ഇട്ടേച്ച് ഇവിടെ കളിയൊക്കെ കാണാനേ പിള്ളേരൊക്കെ ഇറങ്ങുന്ന ടി വിയുടെ മൂട്ടിലൊക്കെ ഇരിക്കുന്ന കാണണം, എന്നാ ആവേശം, അവര് കളിക്കുന്ന കൂട്ടുള്ള ആവേശ.
ആ അല്ല ഭയങ്കര ഇപ്പോൾ ഫുട്ബോൾ ഇപ്പോൾ ഭയങ്കര ഡെവലപ്പ് ചെയ്ത് വരില്ലേ. അപ്പോൾ അതുകൊണ്ട് കാരണം ഈ I S എല്ലൊക്കെ വന്ന നേരം ആദ്യം നമ്മളുടെ അവിടെ ഇന്ത്യയിൽ ഫുട്ബോൾ ഉണ്ടെന്ന് പുറത്തുള്ളവർക്ക് അറിയണ്ടായിരുന്നില്ല.
ആ
പുറത്ത് മീൻസ് പുറത്തുള്ളവർക്കൊന്നും അറിയില്ലായിരുന്നില്ല.
ഉം.
ഇന്ത്യൻ ഫുട്ബോളിൽ ഇന്ത്യയിൽ കുറച്ച് ഏഷ്യയിൽ അങ്ങനെയൊക്കെ അറിയുള്ളൂ. പക്ഷേ ഈ I S L വന്നതോടുകൂടി ഓൾ വേൾഡ് അറിഞ്ഞു തുടങ്ങി. കാരണം വേൾഡിലുള്ള നല്ല നല്ല പ്ലെയേഴ്സ് കളി നിർത്തിയിട്ടാണ് അവർ വരുന്നത് ഇവിടെ കളിക്കാൻ.
അതെ
എന്നാലും അവരൊക്കെ നമ്മൾ ടി വിയിൽ കണ്ട് ആരാധിച്ചിട്ടുള്ള പ്ലെയേഴ്സൊക്കെ വന്ന് ഇന്ത്യയിൽ കളിക്കുന്നു പറയുമ്പോൾ, നമ്മുടെ പ്ലെയേഴ്സിൻ്റെ കൂടെ കളിക്കുന്നു പറയുമ്പോൾ നമുക്കൊരു വലിയ അഭിമാനമല്ല അതൊക്കെ.
അതെ സത്യം. ചേട്ടാ, ഇപ്പൊ നമുക്ക് നമ്മുടെ സ്പോർട്സ് തന്നെ ഇപ്പൊ ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും ഏതായാലും എടുത്തോ, നമ്മുടെ മലയാളികൾക്കൊക്കെ ഒന്ന് നല്ല രീതിയിൽ എത്താൻ പറ്റാതെ പോകുന്ന എന്തുകൊണ്ടാ?
അതെ ഫുട്ബോൾ ഓക്കെ, ഫുട്ബോൾ ഇപ്പോൾ ഭയങ്കര പൈസയാണ്.
ഉം.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിക്കറ്റ് നമ്മളവിടെ ചിന്തിക്കാൻ പറ്റില്ല, ഇന്ത്യയിൽ ചിന്തിക്കാൻ പറ്റില്ല. ക്രിക്കറ്റ് ഹൈ ലെവലിൽ പിന്നെ ഫുട്ബോള് ഇപ്പോൾ നമ്മളൊക്കെ കളിക്കുന്ന സമയത്ത് പൈസ കുറയണം, പക്ഷെ ആ സമയത്ത് നല്ല പൈസയായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡബിൾ പൈസയാണ്. ഇപ്പോൾ പൈസയുണ്ട്, ഫെയിമാണ്. കാരണം സ്റ്റാർ സ്പോർട്സ് വേൾഡ് കംപ്ലീറ്റ് കാണല്ലേ, അങ്ങനെ ഭയങ്കര വ്യത്യാസമായിട്ടുണ്ട് ഇപ്പോൾ.
അതെ. അപ്പൊ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്.
ആ ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ കുറേ പേര് പുറത്ത് നിന്ന് കളിക്കുന്നവരൊക്കെ പുറത്ത് പോയി കളിക്കുന്നവരുണ്ട് നമ്മുടെ കയ്യിൽ.
ഒരു ബെസ്റ്റ് പ്ലെയർ ആണെങ്കിൽ അവർ കൊണ്ടുപോകും. ഉം.
ആദ്യം അങ്ങനെ ആദ്യം സുനിൽ ഛേത്രി, ബൈജു മുട്ടിയ, അങ്ങനെ ഒന്നോ രണ്ടോ പേരൊക്കെ പോയി. ഇപ്പോൾ കുറേ പേര് പുറത്തും പോയിട്ടുണ്ട്.
പോകുന്നുണ്ട്, നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ആ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് കറക്റ്റായിട്ട്.
അപ്പോൾ ബെസ്റ്റ് പ്ലെയർ ആവണം എന്നേ ഉള്ളൂ,
നല്ല ബെസ്റ്റ് പ്ലെയർ ആയിച്ചാൽ എന്തായാലും അവർ പിക്ക് കൊണ്ടുപോകും.
കൊണ്ടുപോകും. അല്ലാതെ നമ്മളെ മാറ്റി നിർത്തലില്ല.
ആ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനെ
ആ ഓക്കെ. ഞാൻ അങ്ങനെ ആലോചിച്ചു, നമുക്ക് അങ്ങനെ ഒരു ബെസ്റ്റ് പ്ലെയർ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം മുന്നോട്ട് പോവാനായിട്ടില്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ആ, നമുക്ക് പുറകെ നിന്ന് ആരെങ്കിലും ഇങ്ങനെ തള്ളി വിട്ടാലല്ലേ നമുക്കത് എത്താൻ ഒക്കത്തു.
എല്ലാ ഇതിലും അങ്ങനെയാണല്ലോ, കുറച്ച് സപ്പോർട്ട് ഉണ്ടെങ്കിലേ എല്ലായിടത്തും നടക്കാം.
ഉം. ഉം. അച്ഛൻ്റെ ബെസ്റ്റ് ഒരു ഫാൻ ഏത് പ്ലെയർ തന്നെ?
എൻ്റെ ഫുട്ബോളിലാണ് ഞാൻ മറഡോണ ഫാനാണ്.
ആ ഫുട്ബോൾ പ്ലെയർ മറഡോണ ഫാൻ. അപ്പൊ അദ്ദേഹം കളി ചേട്ടൻ്റെ സമയത്തൊക്കെ അദ്ദേഹം കളിക്കുമ്പോഴൊക്കെ
ആളുടെ കളി നമ്മൾ ലൈവായിട്ട് കണ്ട, പെലെ ഇത് കിങ്ങാണ്.
ആ
പെലെയുടെ കളി നമ്മൾ ലൈവായിട്ട് കണ്ടിട്ടില്ല, പക്ഷെ കിങ്ങാണ്, ഫുട്ബോളിലെ കിങ് എന്ന് പറഞ്ഞാൽ കിങ് പെലെ എന്നാ പറയുക.
ആ
അപ്പോൾ ആളെ ആരാധിക്കുന്നുണ്ട് നമ്മൾ. പക്ഷെ മറഡോണൻ്റെ കളി നമ്മൾ ലൈവായിട്ട് ടി വിയിൽ കണ്ടിട്ട് വേൾഡ് കപ്പൊക്കെ.
ആ
അങ്ങനെയുള്ളൊരു ആളോടുള്ളൊരു സ്നേഹം കൊണ്ട് തന്നെ അർജന്റീന സപ്പോർട്ടറായത്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞത് കളിക്കാൻ പറ്റി, അതാണ്.
അദ്ദേഹത്തോട് കളിക്കാൻ പറ്റിയില്ലേ?
അത് കളിക്കാൻ പറ്റിയത് രണ്ട് മൂന്ന് നാലഞ്ച് മിനിറ്റ്.
അതാണ്. ആയിക്കോട്ടെ, മതിന്ന്.
പക്ഷേ അവർക്കൊക്കെ
ഈ തൊണ്ണൂറ് മിനിറ്റിൽ ഒരു അഞ്ച് മിനിറ്റ് അദ്ദേഹത്തിനോടൊക്കെ കളിക്കാന്ന് പറഞ്ഞാ ചേട്ടാ നമുക്കൊക്കെ ശരിക്കും ഒരു
ഞാനൊരു ഫങ്ഷനിൽ അങ്ങനെ ഒരു പരിപാടിക്ക് കണ്ണൂർ വന്നപ്പോൾ സ്റ്റേജിൽ ഒരുമിച്ച് ഇങ്ങനെ പന്ത് കളിക്കാൻ പറ്റിയതെന്ന് കേരളം മൊത്തം അറിയാത്.
ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഞാൻ അത്ര ആരാധിക്കുന്ന ഒരാളെ, നല്ല ലോകത്തിലെല്ലാവരും ആരാധിക്കുന്നുണ്ട്.
പിന്നെ
പക്ഷെ ആളെ ആ ജസ്റ്റ് ഒന്ന് ഹഗ് ചെയ്യാൻ വരെ പറ്റി എനിക്ക്, അതന്നെ വലിയൊരു കിട്ടില്ലല്ലേ.
എന്നാലും നമുക്ക് നമ്മളും ഫാനാണ്. നമ്മളെ അതാണ്. ശരിക്കും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അദ്ദേഹത്തെ ഫസ്റ്റ് കണ്ടപ്പോ ഉണ്ടായ ഒരു നമ്മുടെ ഒരു മനുഷ്യനല്ലേ, ആ ഒരു എക്സ്പീരിയൻസ്
ഏ അയ്യോ ഞാനൊരു ആ അതല്ലേ ഏറ്റവും വലിയ വിറ്റെന്ന് വെച്ചാൽ അതിൻ്റെ തലേദിവസം ഒന്ന് കാണാൻ പോയി നമ്മൾ. നമ്മൾ ഞങ്ങളുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. എന്നാലും പോയി അവിടെ വേറെ റൂമിലിരുന്നു. വരും വരും എന്ന് പറഞ്ഞിട്ട് അഞ്ചാറ് മണിക്കൂർ വെയിറ്റ് ചെയ്ത് വന്നില്ല. ആൾ കിടന്ന് ഉറങ്ങാന്ന് പറഞ്ഞിട്ട് വന്നില്ല.
കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റും. പിറ്റേ പിറ്റേ ദിവസമാണ് അത് ദൈവം ഗോഡ് is great എന്ന് പറഞ്ഞ് ഒപ്പം കളിക്കാനൊരു ചാൻസ് കിട്ടി. അത് വലിയൊരു ഭാഗ്യം തന്നെ.
ആ, കളിക്കാൻ മറന്നുപോയില്ലല്ലോ അല്ലേ ഇദ്ദേഹത്തെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട്.
ഇല്ല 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 അല്ല, ചിലപ്പോ അത് മറന്നു പോകും. അങ്ങനെ
അതാണ് നമുക്ക് ആരാധന മൂത്തിട്ടേ.
ആരാധന പോന്നിട്ട് അതും പോകും ചിലപ്പോ.
അല്ല, നമ്മൾ കാണുന്ന ഒരു വ്യക്തി, നമ്മൾ ആരാധിച്ചിരുന്ന ഒരു വ്യക്തി നമ്മുടെ കൂടെ കോൺസെൻട്രേഷൻ ഒക്കെ മാറി പോകുന്നറിയ.
മാറിപ്പോയെന്നെ.
അല്ല, ഏട്ടനൊക്കെ എപ്പോഴും പറയും അദ്ദേഹത്തിന്റെ കിക്കൊക്കെ ഭയങ്കര ഏഹ്, എന്താ പറയാ, കണ്ണിങ് ആണ്, ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെയാണ് അദ്ദേഹം ഗു- ആ ഇങ്ങനെ സിഗ്സാക്ക് ആയിട്ടാണ്, പിടിക്കാനേ പറ്റില്ല എന്ന് പറയും.
അയ്യോ ഭയങ്കര രസമാണ് കണ്ടേ, നല്ല രസമാണ് ഡ്രിബിൾ ചെയ്ത് പോകുന്നതാണ്. നല്ല രസമാണ്, പിടിക്കാൻ പറ്റില്ല.
അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പ്ലസ് പോയിന്റ് ചേട്ടൻ ഇങ്ങനെ ഏഹ്, നമ്മളിലേക്ക് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? I mean football കളിക്കുന്നതിൽ?
അതെന്തായാലും ആക്കാൻ നോക്കിയാൽ നടക്കൂല, അമ്മാര് പ്ലെയറാ.
ഇല്ലല്ലേ? ആ അതമാതിരി player, no one can defend.
അതാണ് ഒരു രക്ഷ.
ഓ ഇല്ല, ഒരാൾക്ക് പറ്റില്ല.
മറഡോണ അല്ലേ? അതാ ഇപ്പൊ നമ്മുടെ കളിയിൽ അർജന്റീനയാണോ ബ്രസീലാണോ ഏറ്റവും നല്ലത്?
ഡിഫറെൻറ്റ് ഗെയിമാണ്. രണ്ടും കട്ടയ്ക്ക് കട്ടയ്ക്ക രണ്ടും വേൾഡിലെ വേൾഡിലെ രണ്ടും ടീമും.
കട്ടക്ക് കട്ടക്ക്. എന്നാലും ഒറ്റപ്പട്ടിക്ക്.
പിന്നെ അർജന്റീനയും ബ്രസീലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുറത്ത് അവിടെ കാണാൻ വരുന്ന ആരാധകരാണ് കേരളത്തിൽ.
ഉം.
ഈ മലബാർ സൈഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, കംപ്ലീറ്റ് ഫ്ലാഗ് അർജന്റീനയും ബ്രസീലിൻ്റെ ഫ്ലാഗുകൾ മാത്രം ഉണ്ടാവും വേൾഡ് കപ്പിന്.
ഉം.
ഭയങ്കര കട്ട ഫാൻസാണ് നമ്മളവിടെ.
സത്യം. ശരിക്കും അതൊരു ആവേശമല്ലേ ഈ ഫുട്ബോൾ ഇങ്ങ് വരുമ്പോ?
ഒരു ഭയങ്കര ആവേശം, ഭയങ്കര ആവേശമാണ്.
അതാണ് സത്യം. ആ, ചേട്ടാ, അതേപോലെ സന്തോഷ് ട്രോഫിയിലെ ഫസ്റ്റ് ചേട്ടൻ കേരളത്തിന് വേണ്ടി കളിച്ചിട്ട് കേരളത്തിനെ ജയിപ്പിച്ചു. സെക്കൻഡ് തീരുമാനം മാറ്റി ഇല്ലേ? ബംഗാളിന് വേണ്ടി കളിച്ചിട്ട് കേരളത്തെ തോപ്പിച്ചു. അതെന്നെ ഏർപ്പാടാ.
അതല്ല, ആക്ച്വലി ഞാൻ ചെറുപ്പത്തിൽ ജോയിൻ ചെയ്ത് പതിനെട്ട് വയസ്സിൽ ജോയിൻ ചെയ്തതാണ് പോലീസിൽ. അത് കഴിഞ്ഞിട്ട് പതിനെട്ടാമത്തെ വയസ്സിലെല്ലാം കൊല്ലത്ത് സന്തോഷ് ട്രോഫി കളിച്ചു. അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കേരള ടീമിന് കളിച്ചിട്ട് നയൻറ്റി വണ്ണിലാണ് ഞാൻ കൽക്കട്ടയിൽ പോണത്. കൽക്കട്ട പോയിട്ട് അവിടുന്ന് അന്ന് ഞാൻ നമുക്ക് ഭയങ്കര ഗ്രേറ്റ് പ്ലെയേഴ്സാണ് അവിടെ കളിക്കുന്നത്. ചീ മറ്റേ ചീമക്കേരി കൽക്കട്ടയിലൊക്കെ കളിക്കുന്നത്, കൃഷ്ണാനൂടെ ബിഗാസ്പാൻ. ഞാൻ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് അറിയില്ല, അന്നത്തെ പുലികളാണ്. എന്നിട്ട് ബംഗാൾ ടീമിനെ കൊണ്ട് ഞങ്ങൾ സന്തോഷ് ട്രോഫി കളിക്കാൻ കോയമ്പത്തൂർ വന്നു. അപ്പോൾ ഞാൻ ബംഗാൾ ടീമിൽ കേരള ടീമിൻ്റെ എതിരെ കളി സെമി ഫൈനൽ കളിച്ച് കളി ഡ്രോ ആയി, പെനാൽറ്റി അടിച്ചു.
അച്ചോ. ഉം.
അപ്പോൾ ഞാനും പോയിട്ട് പെനാൽറ്റി അടിച്ചാൽ മിസ്സായി. കേരള ടീം ജയിച്ചു, ഞങ്ങൾ ബംഗാൾ ടീം തോറ്റു. ഞാൻ ബംഗാൾ ടീമിൽ എൻ്റെ പെനാൽറ്റിയിലാണ്.
നന്നായി പോയി. തോക്കട്ടെ. കാര്യം വെച്ചാൽ കേരളക്കാർ അപ്പുറത്ത് പോയതുകൊണ്ട് മറുകണ്ഠം ചാടിയ പോലെ ആയിപ്പോയേ, അത് മോശമായി പോയി.
ആ അതെ.
തോക്കട്ടെ.
എന്നിട്ട് പിന്നെ പോയി വീണ്ടും തിരിച്ചു വന്നു.
ഉം.
നയൻറ്റി ത്രീയിൽ സന്തോഷ് ട്രോഫി വിൻ ചെയ്തു. കേരള ടീമിന് ഞാൻ തന്നെ കളിക്കുമ്പോൾ കുര്യേഷ് സാറ് ക്യാപ്റ്റൻസിയിൽ ഞങ്ങൾ വിൻ ചെയ്തു.
ഉം.
വീണ്ടും ഞാൻ തിരിച്ച് കൽക്കട്ടയിൽ പോയി. തിരിച്ച് വീണ്ടും ബംഗാളായിട്ട് ഫൈനൽ കളിച്ചു.
കളിച്ചു. ആ
അപ്പോൾ ഞങ്ങൾ തോൽപ്പിച്ചു കൊടുത്തു, ബംഗാളിൽ കേരളത്തെ അടിച്ചു.
ആ കണ്ട.
അന്ന് ഞാൻ ഗോളടിച്ചു.
ഉം. ഒന്നും പറയുന്നില്ല ഞാൻ.
കളി അന്ന് ഒന്നുമല്ല കേട്ടോ, കയ്യിൽ പൈസ ഇല്ലായിരുന്നില്ല, വീട് വയ്ക്കാനുണ്ടായില്ല, വീട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് കേരള പോലീസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടറാണ്. എന്നെ ഇപ്പോൾ ഇവിടെ കൊണ്ടിരുത്താനും കേരള പോലീസാണ്. അപ്പോൾ കയ്യിൽ കാശില്ലെങ്കിൽ കാര്യമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട് വയ്ക്കാൻ വേണ്ടി മാത്രമാണ് അപ്പുറം പോയത്.
നമ്മളപ്പുറം
അന്ന് അവിടെ പ്രൊഫഷണൽ ഉണ്ട്, നമ്മുടെ അവിടെ ആ നമ്മുടെ അവിടെ പ്രൊഫഷണൽ ഉണ്ടായിരുന്നില്ല കേരളത്തിൽ.
അന്ന് പ്രാക്ടിക്കൽ സാധനങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്.
അന്ന് അവിടെ പ്രൊഫഷണൽ ഉണ്ടായിരുന്നു. അവിടെ നല്ല പൈസ കിട്ടുമായിരുന്നു കളിക്കുമ്പോൾ. ആ പൈസ കിട്ടുകൊണ്ട് അങ്ങനെ വീടൊക്കെ വെച്ച് തന്നെ അതിനു വേണ്ടിയാണ് പോയത്.
അതാണ്
അല്ലാണ്ട് കേരളത്തിനോട് ഇഷ്ടമില്ലാണ്ടോ?
നമ്മുടെ ആവശ്യങ്ങൾ നേടണം അല്ലേ?
ആ അത്രേ ഉള്ളൂ.
നമുക്ക് നടക്കണം അല്ല.
അതെ അത്ര
ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലല്ലേ ഒരു വീട് വേണം എന്നുള്ളൊരു, അല്ലാതെ ഇങ്ങനെ പലയിടത്ത് കയറി ഓടി നടക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മുടെ ഒരു കൂരയ്ക്കകത്ത് ഒരു മുറിയേ ഉള്ളെങ്കിൽ അതും വളരെ സന്തോഷത്തോടെ ഇരിക്കാനാണ് ഏറ്റവും നല്ലത്.
തീർച്ചയായിട്ടും. അതെ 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 സന്തോഷം. അതെ അതെ അതെ.
ചേട്ടാ, ഇപ്പം മറഡോണയുടെ കാര്യം നമ്മൾ പറയുന്ന പുള്ളി ഭയങ്കര കണ്ണിങ്ങാണ് ഓരോ ഗോൾ ചെയ്യുമ്പോഴും. അതേപോലെ ചേട്ടൻ കഴി കളിക്കുമ്പോഴും ഉണ്ട് ഒരു സിസർ കട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ എങ്ങനെ സാധിച്ചെടുക്കുന്നത്?
അതൊക്കെ ഒരു ഭാഗ്യ അതൊക്കെ ഒരു ഭാഗ്യമാണ്.
ആർക്കും ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അത് സത്യം.
കാരണം ഞാൻ ഇവിടെ കാലിക്കറ്റ് കാലിക്കറ്റ് വെച്ചിട്ട് ഞാൻ ജെ സി ഡി ടീമിനാണ് കളിക്കുന്നത്, പഞ്ചാബ് ടീമിനാണ് കളിക്കുന്നത്.
ഉം.
ജെ സി ഡി മിൽസ് ഫക്കുവാരൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഒരു പാരലസ് എന്ന് പറഞ്ഞിട്ട് മലേഷ്യ ടീമായിട്ടായിരുന്നു ഫൈനൽ. കാലിക്കറ്റ് ആയിരുന്നു, അമ്പൻ ജനമാണ് നടക്കുന്നത്. കാലിക്കറ്റ് അറിഞ്ഞൂടാ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഭ്രാന്തല്ലേ, അമ്പൻ ജനമായിരുന്നു. പക്ഷെ ആ ഒരു ഗോളിനെ ജയിച്ചത്. അത് തജിന്ദർ ഇങ്ങനെ ക്രോസ് ചെയ്തു, വേറെ ഓപ്ഷനൊന്നുമില്ല അടിക്കാൻ, വെറുതെ ഒന്ന് ട്രൈ ചെയ്തു, ഗോളായി. പക്ഷെ അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ആ ഗോളിനാണ് ജയിച്ചത്.
പക്ഷെ അത്
അത് ഫൈനലിൽ പുറത്തുള്ളത്. ഇങ്ങനെ ബാക്ക് സിസർ അടിച്ച് കുറേ ഗോൾ അടിച്ചിട്ടുണ്ട് കൽക്കട്ടയിൽ. പക്ഷേ ഇവിടെ കേരളത്തിൽ ആ ഒരു ഗോളിന് ജയിക്കണു, ഇത്രയും വലിയ ഫേമസ് ആയ ടൂർണമെൻറ്റ്, പക്ഷെ അതൊരു ഭാഗ്യം കൊണ്ട് ആയി പോകണമെന്ന് പറയുമ്പോൾ.